ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, പുതിയൊരു അപ്ഡേറ്റ് Poshan tracker പ്രകാരം നമുക്കൊരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റ് പ്രകാരം എന്തൊക്കെയാണ് നമുക്ക് ചേഞ്ചസ്, അംഗനവാടി തുറക്കുന്ന കാര്യത്തിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നിങ്ങളാദ്യം പ്ലേ സ്റ്റോറിൽ Poshan tracker എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോഷൻ ട്രാക്കറിൻ്റെ അവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് കാണാം. നോർമലി ചെയ്യുന്ന കാര്യം തന്നെ നിങ്ങളത് അപ്ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നമുക്കറിയാം, നമ്മൾ അപ്ഡേറ്റ് കൊടുത്ത് 100% ആവണ വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. സോ നമ്മളതൊന്ന് അപ്ഡേറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്തു. Then അത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കും. അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് ഓക്കെ, then install ആയി. Then നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോർമലി നമ്മൾ ഇത്ര ദിവസം ചെയ്തിരുന്ന പോലെ തന്നെ അവരുടെ മെയിൽ ഐഡിയും പാസ്വേഡ് നമ്മളോട് അവിടുത്തെ ചോദിക്കും, അല്ലെങ്കിൽ ക്യാഷ് ഫോൺ നമ്പറും പാസ്വേഡ്. അപ്പോൾ നമ്മൾ അംഗനവാടി വർക്കർ എന്നുള്ളത് സെലക്ട് ചെയ്തു, ലോഗിൻ കൊടുത്തു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. Then അവിടെ നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ ക്യാഷ് ഫോൺ നമ്പർ നിങ്ങൾക്കറിയാലോ, ടീച്ചർമാരെ ക്യാഷ് ഫോൺ നമ്പർ അടിക്കുക. അതിനുശേഷം അവരുടെ പാസ്വേഡ് അടിച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഓക്കെ, നിങ്ങളങ്ങനെ എന്ത് ചെയ്യണു, നിങ്ങൾ Poshan tracker login ചെയ്യണു. നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പറും അതുപോലെ cash phone number @123 എന്നുള്ള പാസ്വേഡ് അടിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഡെയിലി ട്രാക്കിങ്ങിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് പറ്റും. അത് എല്ലാ കേസിലും അല്ല, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ഫോണിൽ നിങ്ങളുടെ അംഗനവാടിയിൽ വെച്ച് അല്ലാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ, ഫോണിലെ ലൊക്കേഷൻ നിങ്ങൾ ഓണാക്കിയിടണം. ഇതാണ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. കണ്ട, ഇതിൽ ടേൺ ഓൺ ചെയ്യാൻ പറഞ്ഞ കണ്ട, നമ്മുടെ ഇതിനകത്ത് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. LOCATION. നിങ്ങൾ പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ GPS mapping ആണ് നിങ്ങളുടെ അംഗനവാടിനെ ലൊക്കേറ്റ് ചെയ്യുന്നതാണ്. ആ ലൊക്കേഷൻ നിങ്ങൾ ഓണാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അത് ഓണാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ടേൺ ഓൺ ആയിട്ടുണ്ട്. Then നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വന്തം അംഗനവാടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ അംഗനവാടിയുടെ മുന്നിലോ അംഗനവാടിയുടെ ഉള്ളിലോ ആ ഒരു ചുറ്റുപാടിലാണ് നിങ്ങൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരിട്ട് നിങ്ങൾക്ക് ഓപ്പൺ എന്ന് കൊടുക്കാം. മനസ്സിലായി? ഇത്ര ദിവസം ചെയ്തിരുന്ന പോലെ നിങ്ങൾക്ക് അംഗനവാടിയിൽ വെച്ച് തന്നെ ഓപ്പൺ എന്ന് കൊടുക്കാം. അപ്പോൾ എന്തുണ്ടാവും, ഓട്ടോമാറ്റിക്കലി പച്ച കളറിൽ ഓപ്പൺ എന്ന് കാണിക്കും. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അംഗനവാടിയിൽ അല്ല എന്ന് വിചാരിക്കുക, എന്തെങ്കിലും മീറ്റിങ്ങുകൾക്കോ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്കോ പോയിട്ടുള്ള വേറെ സ്ഥലത്താണ് നിങ്ങൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അംഗനവാടിയിൽ നിന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ആക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അംഗനവാടിയിലല്ലാണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലാണ് നിന്നിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെന്ന് വരും, ഇതുപോലെ മുകളിൽ കണ്ട you are away from your anganwadi centre, please select a reason. അതായത് അവർ കണ്ട ഡിസ്റ്റൻസ് ഫ്രം അംഗനവാടി, അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൽ എന്ന് പറയണത് ഈ പറയുന്ന അംഗനവാടിയിൽ നിന്നും 2.1 കിലോമീറ്റർ അകലെയാണെന്നാണ് അവർ എഴുതി കാണിച്ചത്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ വേറൊരു സ്ഥലത്ത് നിന്നിട്ടാണ് അംഗനവാടി തുറന്നതെന്ന് കാണിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് അന്നത്തെ ദിവസം നിങ്ങൾക്ക് അംഗനവാടിക്ക് പോകാൻ പറ്റില്ല. CDPOയോ സൂപ്പർവൈസറോ ഒരു ചാർജ് തന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാമിനോ അല്ലെങ്കിൽ ഒരു അഡീഷണൽ ചാർജ് തന്ന് വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവുമായിരിക്കാം. അന്ന് നിങ്ങൾക്ക് അംഗനവാടി പോകാൻ പറ്റില്ല. പക്ഷേ തുറന്നൊന്ന് കാണിക്കണം.
അപ്പോൾ എന്ത് ചെയ്യും? അതിനാണ് അവർ പറയുന്നത്. അപ്പോൾ എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത്, അത് എത്ര കിലോമീറ്റർ അകലെയാണെന്നുള്ളത് ഇതിലിവർ കാണിച്ചിട്ടുണ്ടാവും. കാരണം distance from anganwadi centre 2.1 kilometre. അതായത് ഞാനിപ്പോൾ ഈ അംഗനവാടിയിൽ നിന്നും 2.1 കിലോമീറ്റർ അകലെയാണ് നിന്നിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. സോ അതെന്തുകൊണ്ടാണെന്നുള്ള റീസൺ നിങ്ങളിവിടെ കാണിക്കണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അംഗനവാടിയിൽ നിന്നുകൊണ്ടാണ് ചെയ്യണതെങ്കിൽ ഇങ്ങനൊരു ചോദ്യം ഇവിടെ വരില്ല. ഇത് ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ നിങ്ങൾ നോക്കുക. I am on leave. നമ്മളപ്പോൾ ലീവാണെങ്കിൽ, അംഗനവാടി വർക്കർ ലീവാണെങ്കിൽ ആളാളുടെ വീട്ടിലായിരിക്കും. വീട് എന്ന് പറയുന്നത് അംഗനവാടിയിൽ നിന്ന് ഇത്രയും അകലെ ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ I am on leave എന്നുള്ളത് അവിടെ മാർക്ക് ചെയ്യണം. Then I am on official duty. നിങ്ങൾക്ക് നിങ്ങളുടെ CDPOയോ അല്ലെങ്കിൽ സൂപ്പർവൈസറോ ഒഫീഷ്യലി നിങ്ങൾക്ക് രേഖപ്രകാരം നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രോഗ്രാമിൻ്റെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാണിക്കാം? I am on official duty എന്നുള്ളത് സെലക്ട് ചെയ്യാം. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് I am on additional charge, വേറെ അംഗനവാടിയിലെ ചാർജ് തന്നിട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ I am on additional charge എന്ന് കാണിക്കാം. Network unavailable at the anganwadi centre. മനസ്സിലായോ? ഈ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് എന്ത് കാണിക്കാം? ഇതിനകത്ത് കാണിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലെന്താണോ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അത് സെലക്ട് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ I am on official duty എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഓപ്പൺ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവർക്ക് റീസൺ മനസ്സിലാവുന്നത് മനസ്സിലായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫീച്ചർ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക പറഞ്ഞ കാര്യങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ ഈ പറഞ്ഞ പ്രോസസ്സ് കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? ഓപ്പൺ കൊടുക്കും, ഓക്കെ കൊടുക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായി? തുറന്നു, അംഗനവാടി തുറന്നു, റീസൺ അടക്കം തുറന്നു. പിന്നെ പറയുന്നുണ്ട് ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ. പുതിയതായിട്ട് ഇതിനകത്ത് വന്നിട്ടുള്ളൊരു ഓപ്ഷനാണ് ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ട അതിൽ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ ഗൈഡ് എന്ന് പറഞ്ഞിട്ട് കണ്ട ചിൽഡ്രൻസിൻ്റെ കുട്ടികളുടെ, നമ്മളെ കുട്ടികളുടെ ഫോട്ടോ എടുക്കണതിൻ്റെ അതിൻ്റെ കുറച്ച് ഗൈഡുകൾ തന്നിട്ടുണ്ട്. അതായത് കറക്റ്റായിട്ട് ലൈറ്റ് അടിക്കണം, ബ്ലർ ചെയ്യാൻ പാടില്ല, ക്ലാരിറ്റി വേണം, ആംഗിൾ കറക്റ്റായിരിക്കണം, ഡിസ്റ്റൻസ് കറക്റ്റായിരിക്കണം, കണ്ട അങ്ങനെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കുട്ടിയുടെ ഫോട്ടോ അവിടെ എടുക്കണം. മനസ്സിലായി? ഇത് എക്സാമ്പിൾ കാണിച്ചു തന്നാണ്. ആ കുട്ടിയുടെ ഫോട്ടോ നിങ്ങൾ അവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഫോട്ടോ സബ്മിറ്റ് ആവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മോർണിംഗ് സ്നാക്സ് ഒക്കെ ഇട്ട് കൊടുക്കില്ലേ, അപ്പോൾ ഹെഡ് കൗണ്ട് ഇവിടെ കൗണ്ട് ചെയ്യപ്പെടും. മനസ്സിലായി? ഇപ്പോൾ ഇതിൽ കണ്ട ഹെഡ് കൗണ്ട് 8 എന്ന് കണ്ട. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കുട്ടികളെ അറ്റൻഡൻസ് എത്രയാണോ ഇട്ട് കൊടുക്കുന്നത് അത്രയും കുട്ടികൾ തന്നെയായിരിക്കണം നിങ്ങളുടെ ഈ ഫോട്ടോയിൽ വരേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അറ്റൻഡൻസ് നിങ്ങൾ 6 പേര് ഇട്ട് കൊടുത്തു, ഫോട്ടോയിൽ 3 പേരേ ഉള്ളൂന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ എത്ര കുട്ടികൾക്കാണോ നിങ്ങൾ അറ്റൻഡൻസ് മോർണിംഗ് സ്നാക്സ് ഇട്ട് കൊടുക്കുന്നത് അത്ര കുട്ടികൾ തന്നെയായിരിക്കാം നിങ്ങൾ എടുക്കുന്ന ഈ ഫോട്ടോയിലും വരേണ്ടത്. അതുകൊണ്ടാണ് അവർ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നാക്കിയത്. അപ്പോൾ അത് തമ്മിൽ കൗണ്ട് ചെയ്യപ്പെടും. ഫോട്ടോയിൽ ഇപ്പോൾ എത്ര കുട്ടികളുണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് അവർക്ക് ഓരോ കുട്ടികളും ഹെഡ് കൗണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ നോർമലി നിങ്ങൾ ചെയ്യണ പോലുള്ള ബാക്കി പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇട്ടിട്ട് പോവുക, ആക്ടിവിറ്റീസ് മാർക്ക് ചെയ്യുക. Okay, thank you.